നമസ്കാരം. മുണ്ടേല രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘം പ്രസിഡന്റ് മുണ്ടേല മോഹനനെ മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ ചർച്ചയാവുന്നത് ബിനാമി സ്വത്തുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ. ബുധനാഴ്ച രാവിലെ കാട്ടാക്കട അമ്പൂരി തേക്കുപാറയിലെ റിസോർട്ടിന് പുറകിലാണ് മോഹനനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയാണെന്ന നിഗമനത്തിൽ കേസ് എഴുതിത്തള്ളാനാണ് നീക്കം. എന്നാൽ അതിന് അപ്പുറത്തേക്കുള്ള ദുരൂഹതകൾ ഈ കേസിനുണ്ട്. നെടുമങ്ങാട് നിന്നുള്ള പ്രമുഖ കോൺഗ്രസ് നേതാവുമായി മോഹനന് വലിയ അടുപ്പമുണ്ട്. ഈ നേതാവിന്റെ ബിനാമിയാണ് മോഹനൻ എന്നുപോലും കരുതുന്നവർ കോൺഗ്രസിലുണ്ട്. മുണ്ടേല രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ ബാങ്കിലെ ക്രമക്കേട് സംബന്ധിച്ചുള്ള പരാതിയെ തുടർന്ന് മോഹനൻ ഒളിവിലായിരുന്നു. ഈ ബാങ്കിനെ പ്രതിസന്ധിയിലാക്കിയത് പ്രമുഖ കോൺഗ്രസ് നേതാവിന്റെ വഴിവിട്ട ഇടപെടലുകളായിരുന്നു. ആദ്യമെല്ലാം ഇതിന് കൂട്ടുനിന്ന മോഹനൻ ഒടുവിൽ പെട്ടെന്ന് മനസ്സിലായി, കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘമാണ് മുണ്ടേല രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘം. യഥാസമയം പണം തിരികെ നൽകിയില്ലെന്ന പരാതിയെ തുടർന്ന് കഴിഞ്ഞ മാസം സഹകരണ സംഘത്തിൽ നിക്ഷേപകർ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. തുക തിരികെ നൽകണമെന്ന ആവശ്യവുമായി സഹകരണ സംഘത്തിലെത്തിയ നിക്ഷേപകർക്ക് മുന്നിൽ സെക്രട്ടറി കൈമലർത്തിയത് സംഘർഷത്തിനിടയാക്കി. തുടർന്ന് പോലീസും സഹകരണ വകുപ്പും നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ ഈ മാസം അഞ്ചിനകം തുക മുൻഗണനാക്രമത്തിൽ തിരികെ നൽകാൻ ധാരണയായിരുന്നു. എന്നാൽ ഇതിനുള്ള പണം കോൺഗ്രസ് പ്രമുഖൻ നൽകുമെന്നായിരുന്നു മുണ്ടേല മോഹനൻ പ്രതീക്ഷിച്ചത്. എന്നാൽ അതുണ്ടായില്ല. പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പേരിൽ തിരുവനന്തപുരത്ത് നിന്ന് മാറി നിന്ന നേതാവ് ഒടുവിൽ കൈമലർത്തി. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച ചർച്ചകൾ മോഹനനും നേതാവും തമ്മിൽ നടന്നു. ഈ ചർച്ചകൾ വാക്കേറ്റവും അടിപിടിയുമായി എന്ന സൂചനകളുണ്ട്. നേതാവ് പണം നൽകില്ലെന്ന തിരിച്ചറിവ് മോഹനനെ മാനസികമായി തളർത്തി. എല്ലാം പുറത്തു പറയുമെന്ന് മോഹനൻ നേതാവിനോട് പറഞ്ഞെന്നും സൂചനയുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പ്രതിസന്ധിയിലായ മുണ്ടേല മോഹനനാണ് മരിച്ചത്. പോലീസ് എഫ്ഐആറിൽ കൊലപാതക സാധ്യതയൊന്നും പറയുന്നില്ല. സഹകരണ സംഘത്തിലെ പ്രശ്നങ്ങളുടെ മനോവിഷമത്തിലെ മരണമായതിനെ വിശദീകരിക്കുകയാണ് പോലീസ് എഫ്ഐആറിൽ. Kattakada അമ്പൂരി Thekkupara എന്ന സ്ഥലത്ത് റിസോർട്ടിന് പുറകിൽ തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സഹകരണ ബാങ്കിലെ ക്രമക്കേടിനെ തുടർന്ന് ഒളിവിലായിരുന്നു മോഹനൻ. എങ്ങനെയും പണം തിരികെ കൊടുത്ത് കേസൊഴിവാക്കിയായിരുന്നു ലക്ഷ്യം. കൂനിച്ചിമലയിലാണ് Mundela Mohanan മരിച്ച റിസോർട്ട്. ഇത് മോഹനന്റെ അനുജൻ ജയചന്ദ്രന്റെ പേരിലുള്ളതാണ്. ഒരു ദുരൂഹതയും മരണത്തിൽ ഇല്ലാത്ത വണ്ണമാണ് പോലീസ് എഫ്ഐആർ തയ്യാറാക്കിയിരിക്കുന്നത്. മോഹനൻ മരിച്ചതോടെ മുണ്ടേല രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘത്തിലെ പണം തട്ടിപ്പിലെ പ്രതിസന്ധിയെല്ലാം യഥാർത്ഥത്തിൽ പണം തട്ടിയെടുത്തവർക്ക് മോഹനന്റെ പേരിൽ ആരോപിക്കാം. ഇതിലൂടെ സാധാരണക്കാർക്ക് പണം തിരികെ കിട്ടാത്ത അവസ്ഥയും വരും. എല്ലാ രഹസ്യങ്ങളും പറയുമെന്ന മുണ്ടേല മോഹനന്റെ വെളിപ്പെടുത്തലിന് മരണവുമായി ബന്ധമുണ്ടെന്ന് കരുതുന്നവരുമുണ്ട്. എന്നാൽ ഇടതു ഭരണത്തിൽ പോലും സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഉന്നതനാണ് മുണ്ടേല മോഹനനെ ബിനാമിയാക്കി റിസോർട്ടുകളടക്കം നടത്തിയെന്ന സൂചനകളുമുണ്ട്. സഹകരണ സംഘത്തിൽ ഇരുപത്തിനാല് കോടി രൂപയുടെ അഴിമതി കണ്ടെത്തിയിരുന്നു. ജനങ്ങളുടെ പരാതിയെ തുടർന്ന് സഹകരണ വകുപ്പ് നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. ഇതോടെ ഭരണസമിതി പിരിച്ചുവിട്ടു. ഗ്രാമീണ മേഖലയായ അരുവിക്കര പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ നിക്ഷേപങ്ങൾ ഉൾപ്പെടെ കോൺഗ്രസ് ഭരണസമിതി തട്ടിയെടുത്തെന്നാണ് പരാതി. രണ്ടായിരത്തി നാലിൽ സംഘം പ്രവർത്തനം ആരംഭിച്ചതു മുതൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണുള്ളത്. തിരുവനന്തപുരത്തെ ഡി സി സി പുനഃസംഘടനാ കാലത്ത് മുണ്ടേല മോഹനനെ ട്രഷററാക്കാനുള്ള ശ്രമങ്ങളും നടന്നിരുന്നു.
എന്നാൽ ചില ഗ്രൂപ്പുകാരുടെ എതിർപ്പ് മൂലം അത് നടക്കാതെ പോയി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലടക്കം മത്സരിച്ചിട്ടുണ്ട് Mundela Mohanan. Vellarada police സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു.